നമസ്തേ, ഞാൻ mayajayamohan. 2024 മെയ് മാസം 23-ാം തീയതി വ്യാഴാഴ്ച 12 രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. നാളെ വ്യാഴാഴ്ച രാവിലെ 9:14 വരെയുള്ള സമയം വിശാഖം നക്ഷത്രവും അതിനുശേഷം പൂർണ്ണമായിട്ടും അനിഴം നക്ഷത്രവുമാണ്. അതുപോലെ ശുക്ലപക്ഷത്തിലെ പൗർണമി തിഥിയാണ് നാളെ. രാത്രി 7:22 വരെയുള്ള സമയം, ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം 7:22 വരെയുള്ള സമയം പൗർണമി തിഥിയാണ്. പൗർണമി തിഥി ദേവീപ്രീതിക്ക് ഏറ്റവും ഉത്തമമായ ദിവസമാണ്. പൗർണമി വ്രതമെടുക്കുന്ന ആൾക്കാർ ദേവി പ്രീതിക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് നാളെ അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ചന്ദ്രൻ നീചത്തിലുള്ള ഒരു നക്ഷത്രമാണ് അനിഴം നക്ഷത്രം. ചന്ദ്രൻ മനസ്സിൻ്റെ കാരകനായ ഗ്രഹമാണ്. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ മാനസികമായിട്ട് എപ്പോഴും എല്ലാ സൗഭാഗ്യങ്ങളുണ്ടെങ്കിലും എന്തെങ്കിലും മനോവിഷമം ആൾക്കാർക്ക് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും ഈ നക്ഷത്രക്കാർക്ക്, അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു ദോഷം മാറിക്കിട്ടുന്നതിനായിട്ട് ജീവിതകാലം മുഴുവൻ ദുർഗാദേവിയെ നന്നായി പ്രാർത്ഥിക്കേണ്ട ഒരു നക്ഷത്രമാണ് അനിഴം നക്ഷത്രം. അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർ ദേവിയെ നന്നായി പ്രാർത്ഥിക്കേണ്ടതാണ്. നാളെ പൗർണമി തിഥിയാണ്. അപ്പോൾ പ്രധാനമായിട്ട് ദേവിയെ നന്നായി പ്രാർത്ഥിക്കുക. പൗർണമി വ്രതമെടുക്കാനും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ദിവസം. 7:22 മുമ്പ് പൗർണമി ഉദിച്ചു വരുന്ന സമയത്ത് ദേവിക്ക് പൊങ്കാല കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. പാൽപ്പായസം. അശ്വതി ഭരണി കാർത്തികാദി കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാളത്തെ ദിവസം എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടെങ്കിലും എന്തെങ്കിലും മനസ്സിന് സങ്കടമുണ്ടാക്കുന്ന വാർത്തകൾ, മനോവിഷമം ഇവർക്കുണ്ടാകുന്നതിനുള്ള സാധ്യത 100% ഉള്ള ഒരു ദിവസമാണ്. അപ്പോൾ സാമ്പത്തികമായിട്ടും മറ്റുള്ള വിഷയങ്ങളിലും ഒന്നും ഒരു വിഷയവുമില്ല. സാമ്പത്തികമായിട്ട് എന്തെങ്കിലും നേട്ടങ്ങൾ, ഗവൺമെൻറ് പരമായിട്ടുള്ള ആനുകൂല്യങ്ങൾ, ഇതെല്ലാം കിട്ടുന്നതിന് യോഗമുണ്ട്. പക്ഷേ ഇതുപോലൊരു സങ്കടം വരുന്നതിന് സാധ്യതയുണ്ട്. യാത്രകൾ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അത് നടന്നു കിട്ടുന്ന ഒരു ദിവസമാണ്. നന്നായിട്ട് ഭഗവാന്റെ അനുഗ്രഹമുള്ള ഒരു ദിവസമാണ്. ഈശ്വരാനുഗ്രഹം നന്നായിട്ട് കിട്ടുന്ന ഒരു ദിവസമാണ്. ശത്രുക്കളുമായിട്ട് ബന്ധപ്പെട്ട് ശത്രുക്കളിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ഡിസ്റ്റർബൻസ്, ഉപദ്രവങ്ങൾ നമുക്കുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ആ ഒരു വിഷയവും ശ്രദ്ധിച്ചിരിക്കുക. അതിൽ നിന്നും മനോവിഷമമുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ മുറിവ്, ചതവ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യതയും നാളെ ഉണ്ട് എന്ന് പറയാം. മുറിവ്, ചതവ്, അതുപോലെ തീ, വെള്ളം മുതലായ സാധനങ്ങൾ, കറണ്ട്, ഇതൊക്കെ ഒന്ന് സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ്. അടുത്തത് ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാർ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ഇടവം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാളത്തെ ദിവസം കുറച്ച് സന്തോഷങ്ങളൊക്കെ ഉള്ള ദിവസമാണ്. മനസ്സന്തോഷം കിട്ടും. അതുപോലെ തന്നെ എന്തെങ്കിലും നേട്ടങ്ങൾ, സാമ്പത്തികമായിട്ട് എന്തെങ്കിലും, അതായത് എവിടെന്നെങ്കിലും പണം നമുക്ക് കിട്ടാനുണ്ട് എന്നുണ്ടെങ്കിൽ, കടമായിട്ട് കിടക്കുകയാണെങ്കിൽ അതെല്ലാം ലഭിക്കുന്ന ഒരു ദിവസമാണ് നാളെ.
അത് കിട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. ഭാഗ്യങ്ങൾ എന്തെങ്കിലും വരാനുള്ള സാധ്യത, എന്തെങ്കിലും ഒരു ലോട്ടറിയോ എന്തെങ്കിലുമൊക്കെ എടുക്കുകയാണെങ്കിൽ അതൊക്കെ കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കും നാളെ. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തെങ്കിലും സന്തോഷകരമായ വാർത്തകൾ കേൾക്കുന്നതിന് സാധ്യതയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, അതിനെല്ലാം സാധ്യതയുള്ള ഒരു ദിവസമാണ്. അത് ഒന്ന് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. തദ്വാര മനസ്സന്തോഷക്കുറവ് ഉണ്ടാകുന്നതിന് കാരണമായി ആവുകയും ചെയ്യും. അടുത്തത് മിഥുനം രാശിക്കാരാണ്. അവിട്ടം അവസാന, മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് ഗുണപ്രദമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും. ഇൻ്റർവ്യൂകൾ അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക കൺസൾട്ടൻസികൾ നടത്തുന്ന ആൾക്കാർ, പബ്ലിക് ഇൻട്രാക്ഷനോടുകൂടി ജോലി ചെയ്യുന്ന ആൾക്കാർ, അവർക്കൊക്കെ സന്തോഷപ്രദമായ ദിവസമാണ് നാളെ. അതുപോലെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സങ്കടങ്ങൾ വരുന്നതിന് സാധ്യതയുണ്ടാകും. പിതാവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ജോയിൻറ്റ് പെയിൻസ്, വാതം രോഗങ്ങൾ ആദിയായവയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അൾസർ, പൈൽസ് പോലുള്ള രോഗങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് നാളെ. അമ്മയിൽ നിന്നും എന്തെങ്കിലും, അമ്മയ്ക്ക് നമ്മളെ കാരണം എന്തെങ്കിലും സങ്കടങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ടാകുക. വീടിനകത്ത് എന്തെങ്കിലും ഗുണക്കുറവുകൾ, സന്തോഷക്കുറവുകൾ, അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യതയും നാളെയുണ്ട്. നന്നായി ദേവിയെ പ്രാർത്ഥിച്ചിരിക്കേണ്ടതാണ്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാളെ വളരെ സന്തോഷപ്രദമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും. കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സന്തോഷകരമായ വാർത്തകൾ കേൾക്കുന്നതിന് സാധ്യമാകുന്ന ഒരു ദിവസമാണ്. കുടുംബക്ഷേത്രത്തിൽ പോകാൻ അല്ലെങ്കിൽ ഏതെങ്കിലും ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതിന് സാധിക്കും. ദുർഗയുടെ അനുഗ്രഹം കിട്ടുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ദുർഗാ പ്രീതിക്ക് വേണ്ടിയിട്ട് ദേവിക്ക് എന്തെങ്കിലും ഓഫറിങ്സ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. അതായത് പാൽപ്പായസം പോലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. കർമ്മരംഗത്തെ കുറച്ച് സന്തോഷകരമായ വാർത്തകൾ, നമുക്ക് എന്തെങ്കിലും പ്രമോഷനോ അംഗീകാരങ്ങളോ അത് കിട്ടുക. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം ഗുണം നിറഞ്ഞ ഒരു ദിവസമാണ്. ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ലോണ് അല്ലെങ്കിൽ ഗ്രാൻറ്റുകൾ, അല്ലെങ്കിൽ നമ്മുടെ പരീക്ഷാ വിജയങ്ങൾ, എന്തെങ്കിലും റിസൾട്ടുകൾ ഗവൺമെൻറ്റിൽ നിന്നും ലഭിക്കുക, കേസുകൾ, കോടതി വ്യവഹാരങ്ങൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും സന്തോഷകരമായിട്ട് വാർത്തകൾ കേൾക്കാൻ അങ്ങനെയൊക്കെയുള്ള സാധ്യതയുള്ള ഒരു കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷപ്രദമായ ദിവസമായിരിക്കും നാളെ. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം, പൂരം, ഉത്രമാദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നാളെ ചിങ്ങം രാശിക്കാർക്കും സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും. എന്നാൽ കൺസീവ് ചെയ്തിരിക്കുന്ന ആൾക്കാർ, ഗർഭിണികളായിട്ടുള്ളവർ വളരെയധികം സൂക്ഷിക്കേണ്ട ദിവസമാണ്. നമ്മൾ വിചാരിക്കാതെ എന്തെങ്കിലും പണച്ചിലവുകളൊക്കെ വന്ന് കയറുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസം. അമ്മയുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷമതകളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. എന്നാൽ കർമ്മരംഗത്ത് പുഷ്ടി, കുടുംബസമാധാനം സാമ്പത്തിക നേട്ടം, ജോലി സംബന്ധമായിട്ട് എന്തെങ്കിലും നേട്ടങ്ങൾ, ഗുണഫലങ്ങൾ ഇതൊക്കെ കിട്ടുന്നതിന് ഗുണപ്രദമായിട്ടുള്ള ഒരു ദിവസം, നല്ല ഒരു ദിവസമായിരിക്കും ചിങ്ങം രാശിക്കാർക്ക്. അടുത്തത് കന്നി രാശിക്കാരാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും നാളെ. നമ്മുടെ സംസാരവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പിശകുകൾ വന്നിട്ട് ശത്രുക്കളൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കുഞ്ഞു തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുന്നതിന് സാധ്യത, അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും വിഷയങ്ങൾ വരുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. പിതാവിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട സമയമാണ്. എന്നാൽ ഈശ്വരാധീനം വളരെയധികം വർദ്ധിക്കുന്ന ഒരു ദിവസമായിരിക്കും നാളെ. കന്നിരാശിക്കാരായ നക്ഷത്രക്കാരെ സംബന്ധിച്ച് തൊണ്ടയുമായിട്ട് ബന്ധപ്പെട്ട് ശബ്ദോടപ്പ്, കഫം, തൊണ്ടവേദന ആദിയായ വിഷയങ്ങൾ, തുമ്മൽ ഇങ്ങനെയൊക്കെ ഉള്ളത് വരുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. തുലാം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകാൻ സാധ്യത കുറഞ്ഞ ഒരു ദിവസമായിരിക്കും നാളെ. അതുപോലെ വാക്കുകൾ, നമ്മൾ പറയുന്ന വാക്കുകൾക്ക് നമുക്ക് നന്നായിട്ട് സ്റ്റേണായിട്ട് നിന്ന് സംസാരിക്കുന്നതിന് സാധിക്കാതെ വന്നു പോകും, വഴുതിപ്പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും ശബ്ദം ഇടറിപ്പോവുക, അങ്ങനെ ഉണ്ടാവുക. തൊണ്ടയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയങ്ങൾ, തുമ്മൽ, അലർജിക് പ്രോബ്ലംസ് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. പിന്നെ അതുപോലെ തന്നെ മൂത്രാശയ സംബന്ധമായിട്ട് എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അത് ചെറുതായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിന് സാധ്യതയുള്ള ദിവസം. അസിഡിറ്റി നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ദിവസമാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര ഗുണകരമായ ദിവസമല്ല നാളെ. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഒരു കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങൾ നാളെ ഉണ്ടാകും. അതുപോലെ തന്നെ പിതാവുമായിട്ട് കർമ്മരംഗവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയങ്ങൾ വരുന്നതിന് സാധ്യതയുണ്ട്. മനസ്സിന് എന്തെങ്കിലും സന്തോഷക്കുറവ് ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഈ മൂകമായിട്ട് ഒരു ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുക, അല്ലെങ്കിൽ ആ ഒരു മനസ്സിന് സങ്കടപ്പെട്ട് അകാരണമായിട്ടുള്ള സങ്കടങ്ങൾ ഇതൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള സാധ്യത ഉണ്ട്. നല്ല പ്രാർത്ഥന, ദുർഗയെ നന്നായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ആരോഗ്യപരമായിട്ടും അത്ര ഗുണകരമായിരിക്കില്ല. ആരോഗ്യം മീൻസ് ഇതേപോലെ എന്തെങ്കിലും മനസ്സന്തോഷക്കുറവോ തുമ്മൽ, ജലദോഷം, അലർജിക് പ്രോബ്ലംസോ അങ്ങനെ എന്തെങ്കിലും ജലജന്യ രോഗങ്ങൾ ഒക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. അടുത്തത് ധനുരാശിക്കാരാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാളത്തെ ദിവസം ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു ദിവസമാണ്. വീടിനകത്ത് എന്തെങ്കിലും തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ അതുണ്ടാകാം. കുടുംബത്തിനകത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലോ കുഞ്ഞുങ്ങളുമായിട്ടോ അല്ലെങ്കിൽ മാതാവുമായിട്ടോ എന്തെങ്കിലും തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. മനസ്സിന് എന്തെങ്കിലും ഒരു സങ്കടം വരുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കും. കർമ്മരംഗവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അൺഹാപ്പിനെസ് ഉണ്ടാകുന്നതിന്, സന്തോഷക്കുറവ് ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ജോലി മാറുന്നതിന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കാര്യങ്ങളിൽ ഒരു തീരുമാനമുണ്ടാവുക, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം, നമ്മുടെ കൊളീഗുമായിട്ട് ബന്ധപ്പെട്ട് ഗുണക്കുറവ് ഇങ്ങനെയൊക്കെ വരുന്നതിന് സാധ്യതയുണ്ട്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ദിവസമായിരിക്കും നാളെ. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മകരം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നാളത്തെ ദിവസം കുറച്ച് സന്തോഷകരമായിട്ടുള്ള ദിവസമായിരിക്കും. മകരം രാശിക്കാർക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ, എന്തെങ്കിലും നേട്ടങ്ങൾ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നല്ല സന്തോഷം, എന്തെങ്കിലുമൊക്കെ സന്തോഷങ്ങൾ കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. സിനിമ, സംഗീത രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഗുണപ്രദമായ ഒരു ദിവസമായിരിക്കും. അതുപോലെ തന്നെ ഇതുപോലെ എന്തെങ്കിലും എക്സ്ട്രാ ആക്ടിവിറ്റീസൊക്കെ താല്പര്യമുള്ള ആൾക്കാർ അത് കാണുന്നതിനോ അല്ലെങ്കിൽ അത് ചെയ്യുന്നതിനോ ഒക്കെ ഉള്ള ഓപ്പർച്യൂണിറ്റീസൊക്കെ വന്നു കിട്ടുന്ന ഒരു ദിവസമാണ്. അതുപോലെ തന്നെ സന്തോഷകരമായ അമ്മയുമായി ബന്ധപ്പെട്ട് വളരെയധികം സന്തോഷം, സ്നേഹം ഇതൊക്കെ ഉണ്ടാകുന്നതിനും ഒരു നല്ല ഹാപ്പി ആയൊരു ദിവസമായിരിക്കും മകരം രാശിക്കാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കുംഭരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും കുറച്ച് സന്തോഷകരമായ ദിവസമായിരിക്കും. എന്നാൽ കർമ്മരംഗവുമായിട്ട് ബന്ധപ്പെട്ട്, ജോലി വർക്ക് പ്ലേസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കൊളീഗുമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ നിൽക്കുന്ന നമ്മുടെ ജോലിക്കാരുമായിട്ടോ ഒക്കെ ബന്ധപ്പെട്ട് കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ അല്ലെങ്കിൽ അവരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് മനസ്സിന് ഡിസ്റ്റർബൻസ് വരുന്നതിനൊക്കെ സാധ്യതയുള്ളൊരു ദിവസമാണ്. ഭാഗ്യത്തിന് വേണ്ടി നന്നായി പ്രാർത്ഥിക്കുക. ഭാഗ്യം നമ്മുടെ കൈവെള്ളയിൽ വരും. അനുഭവിക്കുന്നതിന് ചെറിയൊരു പ്രയാസമുണ്ടാകും. പൊതുവിൽ പറയുകയാണെങ്കിൽ കുറച്ച് നേട്ടങ്ങൾ ഉള്ള ഒരു ദിവസമായിരിക്കും. ഒരു ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കേണ്ട ഒരു ദിവസമാണ് നാളെ. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന മുക്കാൽ ഭാഗം, അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാളത്തെ ദിവസം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുന്നതിനോ അല്ലെങ്കിൽ ഭാഗ്യങ്ങൾ നമ്മുടെ കയ്യിൽ വരും നമുക്ക് അനുഭവിക്കാൻ സാധിക്കാതിരിക്കുക, അങ്ങനെ ഉണ്ടാകുന്നു. എഫേർട്ട്, ഹാർഡ് വർക്ക് എടുക്കാം, പക്ഷെ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഔട്ട്പുട്ട് കിട്ടാൻ പ്രയാസമുള്ള ഒരു ദിവസം. കണ്ണിന് എന്തെങ്കിലും ബുദ്ധിമുട്ട്, കണ്ണ് വേദനയോ അല്ലെങ്കിൽ കണ്ണിലെ ചുമപ്പോ, ഇങ്ങനെ കണ്ണുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അസിഡിറ്റി പോലത്തെ വിഷയങ്ങളോ വരുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. എന്നാൽ പബ്ലിക് ഇൻട്രാക്ഷനോടുകൂടി ജോലി ചെയ്യുന്ന ആൾക്കാർ, സംസാരിക്കേണ്ട ആവശ്യമുള്ള ജോലി ചെയ്യുന്ന ഡോക്ടർ, അഡ്വക്കേറ്റ്, ടീച്ചർ ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് കുറച്ച് ഗുണാനുഭവങ്ങൾ കിട്ടും. അതുപോലെ കൺസൾട്ടൻസികൾ നടത്തുന്ന ആൾക്കാർ, അവർക്കും കുറച്ച് ഗുണങ്ങൾ കിട്ടുന്ന ദിവസം. ഇൻ്റർവ്യൂകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പരീക്ഷ, നമ്മൾ നമ്മുടെ വൈവ പോലത്തെ പരീക്ഷകൾ, അതിനകത്തൊക്കെ പങ്കെടുക്കുന്നവർക്ക് കുറച്ച് ഗുണപ്രദമായ സമയമാണ്. സംസാരിക്കേണ്ട ആവശ്യമുള്ള ജോലികൾ, അഡ്വക്കേറ്റ്സ് അങ്ങനെയൊക്കെയുള്ളവർക്കൊക്കെ നല്ല സന്തോഷകരമായ ദിവസമായിരിക്കും നാളെ. അപ്പോൾ നാളെ പൗർണമിയാണ്. നന്നായി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. സാധിക്കുമെന്നുണ്ടെങ്കിൽ വെജിറ്റേറിയൻ ആയിട്ടിരുന്ന ദുർഗാദേവിയെ പ്രാർത്ഥിക്കേണ്ട ദിവസമാണ് നാളെ. ദുർഗാഭജനം വളരെ അത്യാവശ്യമാണ്. ദുർഗാ ലളിതാ സഹസ്രനാമം വായിക്കുന്നതും ദുർഗാ പ്രീതിക്കായിട്ട് ദേവീ മാഹാത്മ്യത്തിലെ നാരായണീ സ്തുതി 11-ാമത്തെ അധ്യായം നാരായണീ സ്തുതി വായിക്കുന്നതും, ഇതൊന്നും ചെയ്തില്ലെങ്കിലും ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബികേ ഗൗരി നാരായണീ നമസ്തുതേ എന്നുള്ള നാമം ജപിക്കുന്നത് നല്ലതാണ്. മറ്റു മതസ്ഥർ അവരവരുടെ മതവിശ്വാസം അനുസരിച്ച് ഭഗവത് ഭജനം നടത്തിയാൽ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും നാളെ. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.